നമസ്കാരം. കഴിഞ്ഞ 11 വർഷമായി ഗുരുനാരായണ സേവാനികേതൻ എന്ന ഗുരുധർമ്മ പ്രചാരകരുടെ നേതൃത്വത്തിൽ മധ്യകേരളത്തിലെ ഏറ്റവും മികച്ച ആതുരാലയമായ, പ്രത്യേകിച്ച് പാവപ്പെട്ടവരുടെ ആശ്രയ കേന്ദ്രമായ നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തുന്ന സാധാരണക്കാരായ രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും ശ്രീനാരായണ ഗുരുദേവന്റെ പേരിൽ ഗുരുനാരായണ സേവാനികേതൻ അന്നം വിളമ്പുവാൻ തുടങ്ങിയിട്ട് രാവിലെ 7 മണിക്ക് പ്രാർത്ഥനയ്ക്ക് ശേഷം പ്രഭാത ഭക്ഷണം വിതരണമുണ്ട്. ഉച്ചയ്ക്ക് ഇതുപോലെ 11 മണിക്ക് ഗുരുപൂജയ്ക്കും പ്രാർത്ഥനയ്ക്കും ശേഷം നല്ല ഭക്ഷണം, പ്രാർത്ഥനയോടുകൂടി പാചകം ചെയ്ത ഭക്ഷണം ഇവിടെ എത്തുന്ന ആയിരക്കണക്കിന് ആളുകൾ വിതരണം ചെയ്തു വരികയാണ്. മനുഷ്യനെ സേവിക്കുന്നതിലൂടെ മാത്രമേ പൂജിക്കാൻ സാധിക്കൂ എന്ന ഗുരുദേവന്റെ വാക്കുകളെ പ്രവൃത്തി പദത്തിലെത്തിക്കുവാനുള്ള ഒരു വലിയ ശ്രമമാണ് ഗുരുനാരായണ സേവാനികേതൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗുരുദേവന്റെ കാരുണ്യം ഒന്നുകൊണ്ട് മാത്രം അത് വലിയ വിജയമായി തീർന്നിരിക്കുകയും പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് ഗുരുവിന്റെ പേരിൽ ഭക്ഷണം വിളമ്പുക മാത്രമല്ല, ക്യാൻസർ രോഗികൾക്ക്, റേഡിയേഷൻ ചികിത്സയ്ക്കൊക്കെ എത്തുന്ന ആൾക്കാർക്ക്, ഡയാലിസിസുമായി ബന്ധപ്പെട്ട് വരുന്ന രോഗികൾക്ക്, വലിയ ഓപ്പറേഷനുകൾ ഒക്കെ നടന്നതിന് ശേഷം പൂർണ്ണ വിശ്രമമുള്ള ആൾക്കാർക്കൊക്കെ ഏറ്റവും മെച്ചപ്പെട്ട താമസ സൗകര്യവും അതിലുപരിയായി സഹോദരങ്ങളെ എന്ന പോലെ അവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവർക്ക് നല്ല സ്വാന്തനവും ഗുരുവിന്റെ വാക്കുകൾ പകർന്നു കൊടുത്തുകൊണ്ട് അവർക്ക് നല്ല സ്വാന്തനം കൊടുക്കുവാനും ആശ്വസിപ്പിക്കുവാനുമൊക്കെ ഗുരുനാരായണ സേവാനികേതന് സാധിച്ചു. കുറേ അമ്മമാരെ ഗുരുവിന്റെ പേരിൽ ഒരു നല്ല സങ്കേതം ആനന്ദ നികേതൻ എന്ന പേരിൽ ആരംഭിച്ചുകൊണ്ട് അവരെ ഗുരുവിനോട് ചേർത്ത് നിർത്തി ജീവിതാന്ത്യത്തിൽ ഒറ്റപ്പെട്ടു പോകാതെ അവർക്കും ആളുണ്ട്, അവർക്ക് മക്കളുണ്ട്, അവർക്ക് സഹോദരങ്ങളുണ്ട് എന്ന ചിന്ത അവർക്കുണ്ടാകുന്ന വിധത്തിൽ അവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് സംരക്ഷിക്കുവാനുമൊക്കെ ഗുരുനാരായണ സേവാനികേതന് സാധിച്ചിട്ടുണ്ട്. ഗുരുദേവന്റെ അനുഗ്രഹ ദേവൻ നമുക്ക് മേടിക്കുവാൻ സാധിച്ച സ്ഥലത്ത് ഒരു 6 നില കെട്ടിടം ഉയരണം. 30 സെന്റ് സ്ഥലം അതിനെ തയ്യാറാക്കി നിർത്തിയിരിക്കുകയാണ്. അവിടെ താൽക്കാലികമായി നാം കുറെ കൃഷി ചെയ്തിരുന്നു. അവിടെ നല്ല വിളവ് ലഭിച്ചു. കൃഷി ചെയ്യണം, കൃഷി ലോകത്തിന്റെ ജീവനാണ്, ജീവരാശിയുടെ നട്ടെല്ലാണ് എന്നാണ് ഗുരുവിന്റെ അഭിപ്രായം. അതിനെ ഒരു മന്ത്രമായി സ്വീകരിച്ചുകൊണ്ടാണ് അവിടെ കപ്പയും ചേനയും ചേമ്പുമൊക്കെ നട്ടത്. എന്തായാലും നാളെ കന്നി 5-ന് അവിടെ നിന്ന് വിളവെടുക്കുവാൻ സാധിച്ച കപ്പയും ചേമ്പുമൊക്കെ ചേർത്തുകൊണ്ടുള്ള നല്ല കൊണ്ടുള്ള ഇവിടെ എത്തുന്ന ആൾക്കാർക്ക് വിളമ്പുന്നത്. ഇന്നത്തെ ഭക്ഷണത്തിലും അവിടെ നിന്നുള്ള വിളവെടുപ്പിലെ വിഭവങ്ങൾ ഉണ്ടായിരുന്നു. എന്തായാലും ഗുരുവിന്റെ പേരിൽ സ്വാന്തനമായി മാറുവാൻ ഗുരുനാരായണ സേവാനികേതൻ എന്ന ഗുരുധർമ്മ പ്രചാരകരുടെ കൂട്ടായ്മ തയ്യാറായി വന്നപ്പോൾ അതിന് സഹായകമായി മുന്നോട്ട് വന്ന നല്ല മനസ്സുകളായ ഗുരുഭക്തന്മാർക്ക് ഗുരുനാരായണ സേവാനികേതന്റെ നന്ദി അറിയിക്കുകയാണ്. മരണാനന്തര കർമ്മങ്ങൾ നടത്തി അധികം തുക ചെലവ് ചെയ്ത് കളയരുത്, ആ പണം ധർമ്മസ്ഥാപനങ്ങൾക്ക് നൽകണം എന്ന ഗുരുവിന്റെ ആ ഒരു നല്ല നിർദ്ദേശത്തെ സ്വീകരിച്ചാണ് ഇവിടെ പലരും എത്തുന്നത്. അതുപോലെ തന്നെ പിറന്നാൾ ആഘോഷങ്ങളും വിവാഹ വാർഷികങ്ങളുമൊക്കെ ഇവിടെ വന്ന് ഗുരുപൂജയും പ്രാർത്ഥനയുമായി പലരും നടത്തിപ്പോകുന്നു. അതിന്റെ അനന്തരഫലം എന്ന് പറഞ്ഞാൽ നൂറുകണക്കിന് ആൾക്കാർക്ക് അവരുടെ ഒരു സാന്നിധ്യം നൂറുകണക്കിന് ആൾക്കാർക്ക് ആശ്വാസമായി മാറുന്നു എന്നുള്ളതാണ്. ഇന്നിവിടെ ഓർമ്മദിനത്തിൽ എത്തിയ ശ്രീ വിജേഷ് രോഹിണി, അദ്ദേഹത്തിന്റെ അച്ഛനാണ് ഇവിടെ എത്തിയിരിക്കുന്നത്, വിജയൻ. അതുപോലെ കേശവൻ PK, Kalyaniyamma, Thankappan, ഇവരുടെയൊക്കെ ഓർമ്മ ദിനമാണ് ഇന്ന്. അവരുടെയൊക്കെ ആത്മാക്കളുടെ നിത്യമായ ജീവന്റെ നിത്യമായ ഗതിയെ കരുതി ഒരു നല്ല പ്രാർത്ഥന ഉണ്ടാവണം. അതിനു മുമ്പ് ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന റഷ്യൻ ഗൗതം, ചങ്ങനാശ്ശേരിയിലാണ് അവരുടെ വീട്. ആ കുഞ്ഞിന് എല്ലാവിധ നന്മയും ശ്രീനാരായണ ഗുരുദേവൻ പകർന്നു നൽകട്ടെ എന്നൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. ഇവിടെ എത്തിയ മുഴുവൻ ആൾക്കാർക്കും, കോട്ടയം മെഡിക്കൽ കോളേജിൽ വരുന്ന ആൾക്കാർക്ക് 3 നേരവും ഭക്ഷണം കൊടുക്കണം, അവർക്ക് മികച്ച താമസ സൗകര്യങ്ങളൊക്കെ ലഭ്യമാക്കണം, ആവുന്ന വിധത്തിലെല്ലാം അവരെ സഹായിക്കണം. നല്ലതുപോലെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക്, സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുവാൻ ആവശ്യമായ പ്രേരണയുണ്ടാകണം. സ്ത്രീകളെയൊക്കെ സ്വയം തൊഴിൽ ചെയ്യുവാൻ തൊഴിലുമായ പരിശീലനം അവർക്ക് ആവശ്യമായ എല്ലാ പ്രോത്സാഹനവും കൊടുത്ത് അവരെ നല്ല കച്ചവടം നല്ല ആക്കി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ആവശ്യമായ പ്രോത്സാഹനങ്ങളൊക്കെ കൊടുക്കുവാനുള്ള വലിയ പ്രോജക്റ്റൊക്കെയാണ് ഗുരുനാരായണ സേവാനികേതനിലുള്ളത്. കാലാന്തരത്തിൽ ഗുരുവിന്റെ ഒരു യന്ത്രം, ഗുരു ശിവഗിരിയിൽ പറയുന്ന ഒരു വാക്കുണ്ട്, നാം ഒരു യന്ത്രം ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ ഗുരുവിന്റെ ആത്മീയ ചൈതന്യമാകുന്ന യന്ത്രമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് കഴിഞ്ഞ 5 വർഷം മുമ്പ് വന്ന ആ ഒരു സംവിധാനമല്ല, ഗുരുനാരായണ സേവാനികേതൻ വളരെ കൂടുതൽ വിപുലമായി പ്രവർത്തിക്കുകയാണ്. ഇനി വരുന്ന വർഷങ്ങളിൽ ഈ മെഡിക്കൽ കോളേജിന്റെ പടിഞ്ഞാറ് വശത്ത് ഒരു വലിയ ബഹുനില കെട്ടിടം ആർക്കും ഏതു നേരവും സധൈര്യം കടന്നു വരുവാൻ, അവരെ സഹായിക്കുവാൻ സന്നദ്ധമായ സന്നദ്ധ ഗുരുധർമ്മ പ്രചാരകരുടെ ഒരു വലിയ നിര തന്നെ ഇവിടെ ഉണ്ടാവും. അതെല്ലാം എല്ലാം ഭംഗിയായി നടത്തിക്കൊണ്ടു പോകുന്നത് ഗുരുദേവനാണ്. ഇവിടെ വന്ന മുഴുവൻ ആൾക്കാർക്കും ഈ അർത്ഥം പോകുന്നവരെ ഈശ്വരൻ സംരക്ഷിക്കുമെന്നാണ് ഗുരുവിന്റെ വാക്ക്. ഇവിടെ നിങ്ങൾ ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ ഈശ്വര വിചാരം ഒന്നുകൊണ്ട് മാത്രം വന്നതാണ്. നിങ്ങളുടെയൊക്കെ പേര് പബ്ലിസിറ്റി ചെയ്യുവാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കാണിക്കാനോ ഒന്നുമല്ല. ഗുരുവിനോടുള്ള അചഞ്ചലമായ വിശ്വാസമാണ് ഓരോ ആൾക്കാരെയും ഇവിടെ എത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പ്രത്യേകമായ ഒരു പ്രാർത്ഥനയുടെ ആവശ്യമില്ല. എല്ലാവരെയും ഈശ്വരകാര്യാർത്ഥം പോകുന്നവരെ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ നിറഞ്ഞ് അനുഗ്രഹിക്കും. നാളെ നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും പുണ്യമായ ദിനമാണ് ഭഗവാന്റെ മഹാസമാധി ദിനം. നാളെ രാവിലെ മുതൽ ഇവിടെ പ്രത്യേക പ്രാർത്ഥനയും ആചാര്യൻ ബാലാജി സാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക ചടങ്ങുകളും ജപവും ധ്യാനവും അതുപോലെ തന്നെ പ്രസാദ വിതരണവും മൂന്ന് വിതരണവും ശേഷം ഇവിടെ എത്തുന്ന ഭക്തന്മാർക്കുള്ള പ്രത്യേകമായ ഗുരുപ്രസാദ വിതരണവും ഒക്കെയുണ്ട്. എല്ലാവരും സാധിക്കുന്നവരൊക്കെ അതിന് എത്തണമെന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ പ്രാർത്ഥന ഇവിടെ സമർപ്പിക്കുകയാണ്. നമുക്ക് ജന്മദിനത്തിന് വേണ്ടി ആ കുഞ്ഞിന്റെ ആരോഗ്യത്തിനും നല്ല ബുദ്ധിക്കും വേണ്ടി പ്രാർത്ഥന സമർപ്പിച്ച് മോക്ഷപ്രാർത്ഥനയും ചൊല്ലിയതിനു ശേഷം ഇവിടെ നടക്കുന്ന അന്നദാനത്തിൽ എല്ലാവരും പങ്കെടുക്കണം. ഇവിടെ നിന്നും ഭക്ഷണം കഴിച്ചതിന് ശേഷമേ എല്ലാവരും പോകാവൂ എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി ഇവിടെ എത്തിയ മുഴുവൻ ആൾക്കാർക്കും ഗുരുനാരായണ സേവാനികേതന്റെ നന്ദി അറിയിക്കുന്നു. നിറഞ്ഞ അനുഗ്രഹം, ഗുരുവിന്റെ അനുഗ്രഹം എപ്പോൾ കരുതലായി എല്ലാവർക്കും ഒപ്പം ഉണ്ടാവട്ടെ എന്ന് ഹൃദയം നിറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.